ഇനി നോക്കാം ടെക് ലോകത്തെ വാർത്തകൾ. ഇനി വാട്സപ്പ് ഐക്കണിന്റെ നിറവും തീമും ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. വമ്പൻ വാട്സപ്പ് അപ്ഡേറ്റുമായി Meta.
വാട്സപ്പ് ഉപയോക്താക്കൾക്ക് വാട്സപ്പ് ഐക്കണിന്റെ നിറവും തീമും കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്ന അപ്ഡേറ്റാണ് Meta ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ആൻഡ്രോയിഡ് പതിപ്പിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫീച്ചറുകൾ ബീറ്റ ടെസ്റ്റിംഗിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവ വരുന്നതോടെ വാട്സപ്പ് ഉപയോക്താക്കൾക്ക് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആപ്പിന്റെ രൂപം പുതുക്കാൻ കഴിയും. WhatsApp Beta for Android version two point two six point six point വണ്ണിലായിരിക്കും പുതിയ ഫീച്ചറിന്റെ പരീക്ഷണം നടത്തുക. നിലവിൽ ഇവ ഡെവലപ്പർമാർക്കും തിരഞ്ഞെടുക്കപ്പെട്ട ടെസ്റ്റർമാർക്കും മാത്രമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ വാട്സപ്പ് അപ്ഡേറ്റുകളിൽ ഇവയെത്താൻ സാധ്യതയുണ്ട്. ആപ്പിന്റെ രൂപത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുന്ന നിരവധി ദൃശ്യഘടകങ്ങൾ അപ്ഡേറ്റിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. പതിനാല് വ്യത്യസ്ത ആപ്പ് ഐക്കണുകളുടെ അവതരണമാണ് വാട്സപ്പിൽ വരാനിരിക്കുന്ന പ്രധാന മാറ്റം. ഇവയിൽ ഏഴെണ്ണത്തിന് ലളിതമായ ഏകവർണ്ണ ഡിസൈനുകളും മറ്റുള്ളവയെ സ്റ്റൈലിഷ് രൂപത്തിലുമായിരിക്കും അവതരിപ്പിക്കുക. ഈ ഐക്കണുകളുടെ സഹായത്തോടെ തേർഡ് പാർട്ടി ആപ്പുകളെ ആശ്രയിക്കാതെ ഹോം സ്ക്രീനിലും ആപ്പ് ഡ്രോയറിലും ഉപയോക്താവിന് വാട്സപ്പിന്റെ ദൃശ്യരൂപം മാറ്റാനാകും. ഐക്കണുകൾക്ക് പുറമെ ആപ്പിന്റെ പ്രധാന ബ്രാൻഡിംഗ് നിറവും മാറ്റാം. ഉപയോക്താവ് തിരഞ്ഞെടുക്കുന്ന നിറങ്ങൾ ടാബുകൾ, ഫിൽറ്ററുകൾ ആപ്പിന്റെ ഇന്റർഫേസ് ഭാഗങ്ങളിൽ പ്രതിഫലിപ്പിക്കുമെന്നാണ് സൂചന. ഫീച്ചറുകളുടെ കൃത്യമായ ലോഞ്ചിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. News desk, MyFin T V.
Galaxy S twenty six series ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ലോഞ്ച് ചെയ്യുമെന്ന് സ്ഥിരീകരിച്ച് Samsung. Galaxy S twenty six, Galaxy S twenty six plus, Galaxy S twenty six Ultra തുടങ്ങിയ മോഡലുകളാണ് ലോഞ്ച് ചെയ്യുന്നത്.
ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് നടക്കുന്ന ഗാലക്സി അൺപാക്ക്ഡ് ഇവന്റിൽ വെച്ചാണ് Samsung Galaxy S twenty six series പുറത്തിറക്കുക. ആൻഡ്രോയിഡ് സ്മാർട്ട്ഫോണുകളിൽ ഏറ്റവും മികച്ച ഫീച്ചറുകളും അനുഭവവും വാഗ്ദാനം ചെയ്യുന്ന പ്രീമിയം സ്മാർട്ട്ഫോണുകളാണ് സാംസങ് എസ് സീരീസിലേത്. ഫോണിന്റെ ബാഹ്യരൂപകൽപ്പനയിൽ മുൻവർഷത്തിൽ നിന്നും കാര്യമായ മാറ്റം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും എ ഐ അധിഷ്ഠിത ഫീച്ചറുകളുടെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ പുതിയ മോഡലുകളിൽ ഉപയോക്താക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗാലക്സി എസ് ട്വന്റി സിക്സ് സീരീസിൽ സാംസങ് പുത്തൻ പ്രൈവസി ഡിസ്പ്ലേ ഫീച്ചർ അവതരിപ്പിക്കും. ട്രിപ്പിൾ ക്യാമറ സംവിധാനമാണ് ഗാലക്സി എസ് ട്വന്റി സിക്സ് ശ്രേണി ഹാൻഡ്സെറ്റുകളിലുണ്ടാവുക എന്നാണ് സൂചന.
Qualcomm Snapdragon eight Elite Gen five ചിപ്സെറ്റായിരിക്കും Galaxy S twenty six അൾട്രയിൽ പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ് എം ബി പ്രധാന ക്യാമറ, അഞ്ഞൂറ് എം ബി അൾട്രാ വൈഡ്, അഞ്ഞൂറ് എം ബി ടെലിഫോട്ടോ ക്യാമറ എന്നിവയും അയ്യായിരം എം എ എച്ച് ബാറ്ററിയും എസ് ട്വന്റി സിക്സ് അൾട്രയിൽ പ്രതീക്ഷിക്കുന്നു. അതേസമയം Galaxy S twenty six, Galaxy S twenty six plus smart ഫോണുകൾക്കുണ്ടാവുക Qualcomm Snapdragon eight Elite Gen five അല്ലെങ്കിൽ സാംസങ് Exynos രണ്ടായിരത്തി അറുന്നൂറ് ചിപ്സെറ്റ് ആയിരിക്കും. News desk, MyFin T V.
Online food delivery വിപണിയിലേക്ക് പ്രവേശിക്കാനൊരുങ്ങി ഫ്ലിപ്കാർട്ട്. ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയവയ്ക്ക് ഇത് വെല്ലുവിളിയാകുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്, ജൂൺ മാസങ്ങളിൽ ബംഗളൂരുവിൽ പൈലറ്റ് ലോഞ്ച് നടത്താനാണ് ഫ്ലിപ്കാർട്ട് പദ്ധതിയിടുന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തോടെ പൂർണ്ണമായും ഓൺലൈൻ ഫുഡ് ഡെലിവറിയുടെ ഭാഗമാകും. നിലവിൽ സൊമാറ്റോയും സ്വിഗ്ഗിയും ആധിപത്യം പുലർത്തുന്ന മേഖലയിലേക്കാണ് ഓൺലൈൻ ഫുഡ് ഡെലിവറിയിലെ ആവശ്യകതകൾ മുതലെടുക്കാനുള്ള ഫ്ലിപ്കാർട്ടിന്റെ പ്രവേശനം. റിപ്പോർട്ട് വന്നതോടെ സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയും ഓഹരി വിപണിയിൽ മൂന്ന് ശതമാനം ഇടിവുണ്ടായി. സർക്കാർ പിന്തുണയുള്ള Open Network for Digital Commerce വഴിയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് മിനിറ്റ്സ് വഴിയോ ആകും ഡെലിവറി നടത്തുക. ഓല, പേടിഎം തുടങ്ങിയ കമ്പനികളുമായി ചേർന്ന് രണ്ടു വർഷം മുമ്പ് ഫ്ലിപ്കാർട്ട് ഫുഡ് ഡെലിവറി ആരംഭിച്ചിരുന്നു. എന്നാൽ ആ പദ്ധതികൾ പ്രാഥമിക ചർച്ചകൾക്കപ്പുറം പുരോഗമിച്ചില്ല. ആഡംബര ശൈലി എന്നതിൽ നിന്നും മാറി ഓൺലൈൻ ഫുഡ് ഡെലിവറി ദൈനംദിന ആവശ്യമായി മാറിയതോടെയാണ് പദ്ധതി വീണ്ടും ആരംഭിക്കാൻ ഫ്ലിപ്കാർട്ട് തീരുമാനിച്ചതെന്നാണ് report. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.